നമുക്ക് കർഷകർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളപ്രയോഗ രീതി നമ്മളൊന്ന് പരിചയപ്പെടുകയാണ്. നമ്മൾ നാളിതുവരെ പരിചയപ്പെട്ടിട്ടുള്ള പലതരത്തിലുള്ള ഓർഗാനിക്കായിട്ടും അല്ലാതെയുമുള്ള വളങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ശരിക്കും തികച്ചും വ്യത്യസ്തമായ ഒരു രീതി. അതായത് നമ്മൾ പറയാറുണ്ട്, ഏത് കാലഘട്ടത്തിലും നമ്മൾ വളരാൻ സഹായിക്കുന്ന രീതിയിലുള്ള നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിലുള്ള വളപ്രയോഗങ്ങൾ നടത്തിയാൽ മാത്രമേ തുടർന്നുള്ള ഭാവി സുരക്ഷിതമാകുമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ അതിന് ഒരു സൊല്യൂഷൻ നമുക്കിതുവരെ കാണിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കൃത്യമായ രീതിയിൽ ഒരു സൊല്യൂഷൻ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അഗ്രി ഹ്യൂമിക്ക് അതുപോലെ അതുമായി മിക്സ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാനോ ടെക്നോളജി എന്നാണ് അതിന് പറയുന്നത്. ആ നാനോ ടെക്നോളജി അഡോപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കുറച്ചധികം പ്രോഡക്റ്റുകൾ, അതിൻ്റെ കൃത്യമായ മിക്സിങ്ങും അത് ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗമാണ് നമ്മളിപ്പം നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വിശദ കാര്യങ്ങൾ നമ്മുടെ ടീം ലീഡറായിട്ടുള്ള ബിജു മാർട്ടിൻ സാറ് സംസാരിക്കുന്നുണ്ട്.
Good morning. ഇവിടെ ഓൾറെഡി മുജീബ് പറഞ്ഞ പോലെ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ടെക്നോളജിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് കൂടുതൽ ഈൽഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ ഓർഗാനിക് വളത്തിനെ കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഗ്രാനുവൽസ് എന്ന് പറയുമ്പോൾ ഹ്യൂമിക് ഗ്രാനുവൽസാണ് വരുന്നത്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു മരം വളരണമെങ്കിൽ അല്ലെങ്കിൽ ചെടി വളരണമെന്നുണ്ടെങ്കിൽ പൊട്ടാസ്യം വേണം, നൈട്രജൻ വേണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വേണമെന്ന് നമുക്കറിയാം. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഓർഗാനിക് ആയിട്ടുള്ള വളമാണ് നമുക്ക് അഗ്രി ഹ്യൂമിക് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മിക്സ് ചെയ്യുന്നത് അഗ്രി ഗോൾഡ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് അഗ്രി 82 എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. അഗ്രി 82 എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പ്രെഡറാണ്, അതേപോലെ തന്നെ ഇതൊരു ആക്ടിവേറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു തുള്ളി വീഴുന്നുണ്ടെങ്കിൽ അത് പെനിട്രേറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അഗ്രി 82 എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന നാനോടെക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് കൂടെയാണ്. അപ്പോൾ ഇതിനകത്ത് ഏകദേശം നമ്മുടെ ഒരു മനുഷ്യന് പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും വേണ്ട പോലെ ആവശ്യത്തിനുള്ള ഒരു മരത്തിന് വേണ്ടിയായിട്ടുള്ള 16ഓളം മിനറൽസ് നമുക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ നമുക്ക് റബ്ബറിന് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഡേറ്റ് വരുന്നത് 11-ാം തീയതിയാണ്, 8-ാം മാസമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റിസൾട്ട് എത്ര ദിവസം കൊണ്ട് കാണാൻ പറ്റും എന്നുള്ളത് നമുക്കതിന് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് ബെഡ് ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ ബെഡ് ഒരുക്കുക. അതിനുശേഷമാണ് നമ്മൾ മറ്റ് പ്രോഡക്റ്റുകൾ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടുള്ളത്. അതിൻ്റെ റേഷ്യോ കൃത്യമായ രീതിയിൽ ചെയ്യുന്നുണ്ടാവും നമ്മൾ.
ഇത് 82 ആണ്. ഇതാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഒരു സ്പ്രെഡറാണ്, അതോടൊപ്പം തന്നെ ഒരു ആക്ടിവേറ്ററുമാണ്.
എത്ര രണ്ടായി മൂന്നായി ഡിസയർ.
ഇനി വേണ്ട. ഇതിനകത്തേക്കിടാം.
ചെയ്തോ സാറേ? കുഴപ്പമില്ല സാറേ, അങ്ങനെ കൂട്ടിയിട്ട് അടുത്ത് അടുത്തടുത്ത്
എല്ലാത്തിലേക്ക് വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്
മൊത്തത്തിൽ ഇപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കൂടെ പിടിച്ചോണേ, ഈ സൈഡിൽ നിന്നും കൂടെ പിടിച്ചോണേ. കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി. ഓരോ സൈഡിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുക്കണം. ആ അറ്റത്തുനിന്ന് തുടങ്ങി, ഒരു സൈഡിൽ നിന്ന് തുടങ്ങും.
കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ
നമ്മൾ ഇതിന് സമയം എടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇതിന് നല്ലോണം സമയം എടുത്ത് തന്നെ മിക്സ് ചെയ്യണേ.
ഇതിനകത്താണ് കാര്യം.
ഇതിൽ എത്ര സമയം എടുക്കുന്നത് നമുക്ക് പ്രശ്നമില്ല. അതല്ല,
കുറേശ്ശെ കുറേശ്ശെ എടുത്ത്
കുറേശ്ശെ കുറേശ്ശെ എടുത്ത് നമ്മൾ ഫുള്ള് മൊത്തത്തിൽ വാരേണ്ട കാര്യമില്ല.
കുറച്ച് കയ്യിൽ ഒതുങ്ങുന്ന രീതിയിൽ.
അതായത് നമ്മുടെ കൈപ്പത്തിക്കകത്ത് നിൽക്കുന്ന സാധനം അല്ലേ, ഇത്രയും വരിക ഉണ്ടാ. അതായത് എല്ലാ ഗ്രാനൂൾസിനകത്തും ഈ സാധനം എത്തിക്കുക. കുറച്ച് ഇങ്ങോട്ട് നീങ്ങി
കെമിക്കലിന് പകരം എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പം നിങ്ങൾക്ക് ഇതെന്താ അറിയാമോ?
അതെ,
നമ്മളിത്
അവിടുന്ന് സാർ ഇച്ചിരി ഇങ്ങോട്ട് നീക്കണം. ആ പതുക്കെ അത്ര എനിക്ക് കൈ എത്തിക്കാൻ കുറച്ച് ഇങ്ങോട്ട് നീങ്ങി.
കാരണം മുട്ടിന് പ്രശ്നം ഉണ്ടായതുകൊണ്ട് പാടായിരിക്കും അല്ലേ? ഇത് 5 കിലോ വെച്ച് ചെയ്യണേ 5 കിലോ വെച്ച് ചെയ്യാം കേട്ടോ. പക്ഷെ 5 എന്ന് പറയുമ്പോൾ 2 പ്രാവശ്യം ചെയ്യണം.
അല്ല, ഇത് ഒരു ട്രിപ്പ് കൊണ്ട് ഇത്തിരി സമയമെടുത്താൽ ഇത് തന്നെ നല്ലത്.
അതുകൊണ്ടാ സമയമെടുത്തായാലും വൃത്തിയായിട്ട് അങ്ങ് ചെയ്താൽ മതി. അടുത്തത് മിക്സ് ചെയ്യുന്ന നാനോ ടാഗാണ്. ഇത് 250 ഗ്രാമാണ്. അപ്പോൾ 5 കിലോയ്ക്ക് നമുക്ക് 250 ഗ്രാം വേണം. ഇത് കുറച്ച് കട്ടയായിരിക്കും,
നല്ലപോലെ പൊടിച്ച് ചേർക്കണം. അതായത് നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയ തരികളുണ്ടെങ്കിൽ കട്ടകളുണ്ടെങ്കിൽ നമ്മളതിനകത്ത് പൊടിച്ച് ചേർക്കണം.
ബാക്കി വരും. ഇനിയിപ്പോൾ എന്തായെന്ന് വെച്ചാൽ ഇനിയൊരു 5 ബാഗ് ഹ്യൂമിക്ക് മേടിക്കുകയാണെങ്കിൽ ഇതേപോലെ ഇത് മേടിക്കണ്ട, അഗ്രി 82
ഇത് മേടിക്കണ്ട.
ഇത് അതിനകത്ത് മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിക്കും സാധനം ഉണ്ട്.
കൂടെ മതി.
ഏകദേശം പൊടിയായി.
ഗോൾഡ് 125 ഗ്രാമാണ് വേണ്ടത്. അപ്പം അത് ഇത്രയും കൂടെ ഒന്നിച്ച് ഇതാക്കിയോണ്ട് 100 ഗ്രാം കൂടെ നമുക്ക് ചെയ്യാം.
ഒന്നിച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ക്വാണ്ടിറ്റി സ്വല്പം കുറച്ച് മതി. അതായത് നമ്മുടെ ടെക്നോളജിയുടെ അഡ്വാൻറ്റേജ് പോലെ നാനോ ആണ്. ഇത് ഇപ്പം കുറേ നമ്മൾ ചെയ്താൽ മതി.
കുറച്ച് പ്രോസസ്സുണ്ട്, അതെല്ലാം ചെയ്ത് ഇതിപ്പോ നമുക്ക് തെങ്ങിനിടാൻ പറ്റുന്ന ഇത് തന്നെ.
ഇത് തന്നെ. ഇങ്ങനെ ഇതൊക്കെ
ഇത് സെയിം പ്രോസസ്സ് തന്നെ. അതിനകത്ത് ഗോൾഡിന്റെ ആവശ്യമില്ല. അത് ഗോൾഡ് ചെറിയ തെങ്ങിനൊക്കെ ഗോൾഡ് മതി.
ചെറിയ തെങ്ങിന് മാത്രമേ, ചെറിയ മരത്തിന് മാത്രമേ ഗോൾഡ്.
ഏ സാറേ, ഇതിനൊക്കെ ഒരു 20 ഗ്രാമൊക്കെ ആവശ്യമുള്ളൂ. ഈ ചെടികൾക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ ഇടുമ്പോൾ ഒരു 20 ഗ്രാം, നല്ല സൈസുള്ളതിനൊക്കെ നമുക്കൊരു 100 ഗ്രാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പ്ലാവ് ഇതിനൊക്കെ നമുക്കാണെങ്കിൽ ഒരു 50 ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കാം.
നല്ല തുമ്മലുണ്ടെന്ന് അല്ല, എനിക്കിത് പൊടിയൂടായപ്പോഴേ ഇതിന്റെ പൊടിയുടെ സ്മെല്ലൂടെ വരുമ്പോഴത്തേക്ക് അല്ല, എനിക്കിത്
ആ ഈ പൊടിയും കൂടെ ആയപ്പോ അല്ല, ആക്ച്വലി നമ്മുടെ ഇതിന് വലിയ സ്മെല്ലില്ല.
ഇതിന് സ്മെല്ലൊന്നും ഇല്ല.
വേറെ ഇതിന്റെയൊക്കെ എന്ത് സ്മെല്ലാ, ഇതിനൊന്നും നല്ല സ്മെല്ലില്ല.
എനിക്ക് ഇല്ല, ഡസ്റ്റ് അലർജി ഉണ്ട് പൊടിയുടെ. ഇതിനകത്ത് നിന്ന് എന്തായാലും പൊടി പറക്കുക.
ഈ മിക്സിങ്ങാ സാറേ പഠിക്കേണ്ടത് കേട്ടോ. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്ത്. സാറേ നനവുണ്ടോ? ചെറിയ ചെറിയ കട്ടകളും ഉണ്ട്. അതുകൂടെ ഒന്ന്
ആ തരികൾ കിട്ടിയാൽ അപ്പോഴേ ഉടച്ചിട്ട് അത് പൗഡറാക്കി മാറ്റും.
തരികൾ ഒരു റൗണ്ടോടെ ഒന്ന് പിടിക്കും സാറേ, റൗണ്ടോടെ പിടിക്കും. തരികളുണ്ട്.
ഒരു കാര്യം ചെയ്യാം സാറിന്, ഇപ്പുറത്തെ സൈഡിലോട്ട് സാറിൻ്റെ സൈഡിൽ നിന്ന് ഇവിടെ ഇച്ചിരി നനവ് കുറവുണ്ട്.
അല്ലേ പിന്നെ ഒരു കാര്യം ചെയ്യും, രണ്ട് കുഞ്ഞാ മതിയോ?
അല്ല,
മതിയാ?
ഇത് ഓക്കെ സാറേ. ഒരു കാര്യം ചെയ്യണം, അവിടെ നിന്ന് ഇങ്ങോട്ട് മടങ്ങി. അല്ല, നമ്മൾ നാല് സൈഡിൽ നിന്ന് പിടിക്കത്തില്ലേ ഇങ്ങോട്ട്?
ആ
ആ
ഇവിടെ അല്ലേ?
ഇവിടെ ഇങ്ങനെ.
അങ്ങനെ സൂപ്പറായിട്ട് വന്നു. അങ്ങനെ ചേമ്പല കൊണ്ട് അടിച്ച പോലെ അവിടെ ഇരിക്കും വെള്ളം. നിർത്താതെ 20 ദിവസം മഴ പെയ്താലും ആ 20 ദിവസം അതിനകത്ത് പിന്നെ പിടിച്ചിരുന്നോളും. ഇതിൻ്റെ പവർ പോകത്തില്ല.
അങ്ങനെ കളനാശിനി അടിച്ചിട്ട്
സാറേ, ഈ മിക്സിങ് ഫൈനൽ മിക്സിങ് ഇത് നല്ല നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അതായത് ഇപ്പം ഏകദേശം അറിയാമല്ലോ, ഓരോ തരിയിലും ഇത്
അത് കൂടുതൽ എടുക്കണ്ട, കുറേശ്ശെ വെച്ച്.
കുറേശ്ശെ എടുത്തിട്ട് വേണ്ട, ആ കട്ട കട്ടയായിട്ട് വീഴുമ്പോഴത്തേക്ക് അത് അപ്പോഴേ എടുത്തിട്ട് ആയെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് വരെ ഒന്നോ രണ്ടോ റൗണ്ട് നമ്മൾ മിക്സ് ചെയ്തേക്കണം.
കാരണം ഇവനാണ് ഈ സാധനത്തിന് വേരിലോട്ട് എത്തിക്കുന്നത്. ഇത് വെച്ചാൽ വെച്ചങ്ങ് ഒഴിക്കും. അപ്പൊ ഇത് മിക്സിങ് പ്രോപ്പർ ആവത്തില്ല.
വേണ്ട, മൊത്തം വാരി സാറേ, വേണ്ട, നമ്മളിത് ചെയ്തുകൊണ്ടേ ഇരിക്കും. വാരി ഒതുക്കുന്നത് ലാസ്റ്റ് ചെയ്താൽ മതി. കണ്ടാ, ഈ സൈഡിൽ സാറ് ചെയ്തതും ആ സൈഡിൽ ചെയ്തതുമായിട്ടുള്ള വ്യത്യാസം കണ്ടാ? സ്പോഞ്ച് വരുമോ കണ്ടോ? ഇപ്പം ഒന്ന് കുടിച്ച് നോക്കേ, ഈ സൈഡിൽ ഇപ്പം ഇതിനകത്തൊന്ന് കുടിച്ചേ, അതിൽ നിന്നൊന്ന് എടുത്ത് ഉണ്ടാ വ്യത്യാസം മനസ്സിലായോ? അത് മിക്സ് ചെയ്ത് ചേർത്ത് ഇതിലോട്ടങ്ങ് ചേർത്ത്.
ഇതാണങ്ങ് മൂടിയാ.
ഈ ഭാഗം.